ചുട്ടുപൊള്ളുന്ന വേനലിൽ ഡൽഹിയുടെ തെരുവുകൾ കത്തുമ്പോൾ ആ ചൂടിനേക്കാൾ വലിയ ആവേശമായി മാറിയത് വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ അണിനിരന്ന പ്രതിപക്ഷ പോരാട്ട വീര്യമാണ്. എയർ കണ്ടീഷൻ ചെയ്ത മുറികളിലിരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ഭരണകൂടത്തിന് മുന്നിൽ കഠിന വെയിലിനെ പോലും തോൽപ്പിച്ചുകൊണ്ട് പടുത്തുയർത്തുന്ന പ്രതിരോധം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ അപൂർവ കാഴ്ചയാണ്. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തൊഴിലാളികളെ ബലി കൊടുക്കുന്ന നിയമങ്ങൾക്കെതിരെ അദ്ദേഹം ഉയർത്തുന്ന ഓരോ മുദ്രാവാക്യവും അടിച്ചമർത്തപ്പെട്ടവന്റെ നെഞ്ചിലെ തീയാണ്. മല്ലികാർജുൻ ഖർഗെയുടെ പക്വതയാർന്ന നേതൃത്വത്തിന് കരുത്തായി രാഹുൽ ഗാന്ധിയുടെ പോരാട്ടങ്ങൾക്ക് വേഗമായി കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നട്ടെല്ലായി മാറുകയാണ് നേതാവ്. ഇന്ത്യയെ അമേരിക്കയ്ക്ക് അടിയറവ് വെച്ചതിനാലാണ് പാർലമെന്റ് കവാടത്തിനു മുന്നിൽ പ്രതിപക്ഷ നിര പ്രതിഷേധിച്ചത്. എന്താണ് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള കരാർ? ഇതെങ്ങനെയാണ് ഇന്ത്യയെ ബാധിക്കുക എന്നുകൂടി പരിശോധിക്കാം. ഇന്ത്യൻ കയറ്റുമതിക്ക് തീരുവ വർദ്ധിക്കുകയും അമേരിക്കൻ ഇറക്കുമതിക്ക് തീരുവ ഇല്ലാതെ വരികയും ചെയ്യുന്ന കരാർ വ്യവസ്ഥകൾ നിലവിൽ പിന്നോട്ടടിച്ചുകൊണ്ടിരിക്കുന്ന കാർഷിക വ്യവസായ മേഖലകൾക്ക് കനത്ത ആഘാതം തീർക്കും. കൂടുതൽ വ്യക്തവും ശക്തവുമായ ഉഭയകക്ഷി കരാറാണ് ലക്ഷ്യമെന്നും അതിലേക്ക് എത്തിച്ചേരുമെന്നും ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ ചേർന്ന് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പ്രത്യാശിച്ചിട്ടുണ്ട്. കരാർ വലിയ നേട്ടമായി കേന്ദ്ര സർക്കാർ അവകാശപ്പെടുമ്പോഴും നേട്ടം അമേരിക്കയ്ക്ക് മാത്രമാണെന്നാണ് സൂചനകൾ. കരാറിന്റെ പരിധിയിൽ പെടുന്നതും പെടാത്തതുമായ ഉൽപ്പന്നങ്ങളുടെ ഭാഗികമായ വിവരങ്ങൾ രൂപരേഖയിൽ പുറത്തുവിട്ടിട്ടുണ്ട്. കരാറിലൂടെ 5 വർഷത്തിനകം 50,000 കോടി ഡോളറിന്റെ വ്യാപാരമാണ് ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് US ഭരണകൂടം വ്യക്തമാക്കുന്നു. കരാറിലൂടെ അമേരിക്കൻ കർഷകർക്കും ഉൽപാദകർക്കും ലോകത്തെ വലിയ വിപണി തുറന്നു കിട്ടിയിരിക്കുകയാണെന്നതും അവർ ആഘോഷപൂർവ്വം കൊട്ടിഘോഷിക്കുന്നു. അതേസമയം ഇന്ത്യക്ക് പുതിയ കരാർ പ്രകാരം നേരത്തെ നികുതിക്കുറവിൽ നടത്തിയ കയറ്റുമതിക്ക് പോലും അധിക നികുതി നൽകേണ്ടി വരുന്നിടത്താണ് വ്യവസ്ഥകൾ. മുൻപ് 10% താഴെ കയറ്റി അയച്ചിരുന്ന പല ഉൽപ്പന്നങ്ങൾക്കും ട്രംപ് പ്രഖ്യാപിച്ച 18% തീരുവയടക്കം 25%-ലധികം നികുതി നൽകേണ്ട സ്ഥിതിയാണ്. അതേസമയം രാജ്യത്ത് ആവശ്യമുള്ളതും ഉൽപ്പാദിപ്പിക്കാത്തതുമായ US ഉൽപ്പന്നങ്ങളുടെ തീരുവയാണ് കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്തതെന്നും പറഞ്ഞ് സത്യാവസ്ഥ ലോകത്തിനു മുന്നിൽ മറച്ചുപിടിക്കാനാണ് കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ ശ്രമിച്ചത്. US കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് തീരുവരഹിത പ്രവേശനം നൽകാനുള്ള കരാറിലെ നിർദ്ദേശങ്ങൾ ശനിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മന്ത്രി വെളിപ്പെടുത്തിയതേയില്ല. ഇന്ത്യൻ സമ്പദ്ഘടനയെ ആകമാനം ബാധിക്കുന്നതാണ് വ്യാപാര കരാർ എന്ന പ്രതിപക്ഷത്തിന്റെയും കർഷക സംഘടനകളുടെയും ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഒട്ടുമിക്ക വ്യവസ്ഥകളും. ഇന്ത്യൻ കയറ്റുമതിക്ക് തീരുവ വർദ്ധിക്കുകയും അമേരിക്കൻ ഇറക്കുമതിക്ക് തീരുവ ഇല്ലാതെ വരികയും ചെയ്യുന്ന കരാർ വ്യവസ്ഥകൾ നിലവിൽ ലാഭകരമല്ലാത്തതിനാൽ കൃഷി ഉപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടുകയും അത് ഗ്രാമീണ ജനതയുടെ ജീവനമാർഗം തകർക്കുകയും ചെയ്യും. അമേരിക്കയിൽ നിന്നും കിലോയ്ക്ക് 80 രൂപ നിരക്കിൽ ആപ്പിൾ ഇറക്കുമതി ചെയ്യാനാവുമെന്ന പ്രഖ്യാപനം കർഷകർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. നിലവിൽ തന്നെ നേരത്തെ ന്യൂസിലൻഡ് പോലുള്ള രാജ്യങ്ങളുമായി ഒപ്പുവെച്ച കരാർ മൂലം ഹിമാചൽ, ജമ്മു കശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ആപ്പിൾ കർഷകർ ദുരിതത്തിലാണ്. ചോളം, സോയാബീൻ തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിലെ കർഷകരെ കരാർ കുത്തുപാളയെടുപ്പിക്കും. ഈ നയമെന്നത് കർഷകരുടെയും പാവപ്പെട്ടവരുടെയും ജീവിതത്തിനുമേൽ കത്തിവയ്ക്കുന്നതിന് തുല്യമാണ്.
അവർക്ക് വേണ്ടിയാണ് പാർലമെന്റിന് പുറത്ത് പ്രതിഷേധമിരമ്പുന്നത്. നമുക്ക് പ്രതിഷേധത്തിന്റെ ഏതാനും ദൃശ്യങ്ങൾ കൂടി കാണാം.